Thenhipalam ഗ്രാമപഞ്ചായത്തിലെ ദേവതിയാലിൽ പൂർത്തീകരിക്കുന്ന സാംസ്കാരിക നിലയത്തിന്റെ ശിലാസ്ഥാപന കർമ്മം തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. സാജിദ നിർവഹിച്ചു. തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ 40 ലക്ഷം രൂപ വകയിരുത്തിയാണ് സാംസ്കാരിക നിലയം നിർമ്മിക്കുന്നത്. ഏഴാം വാർഡ് മെമ്പർ പി.വി. ജാഫർ സിദ്ദിഖ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ ഷെരീഫ അസീസ് മെടപ്പിൽ അധ്യക്ഷയായി. തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വിജിത് മുഖ്യാതിഥിയായെത്തി. ദേവതിയാൽ നഗർ സാംസ്കാരിക നിലയത്തിലേക്കുള്ള റോഡ് ടാർ ചെയ്യുന്നതിനും അവിടെയുള്ള പൊതുകിണർ നവീകരിച്ച് നൽകുന്നതിനും അടുത്തുതന്നെ ഫണ്ട് വകയിരുത്തുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ഫൗസിയ സി.സി., തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ നിസിമ യൂനുസ്, ബ്ലോക്ക് മെമ്പർ അനിത പി.പി., ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം.എൻ. കുഞ്ഞാബ, പി.എം. നിഷാബ്, വിജിത, ഉമ്മു ആയിഷ, ഹലീമ, overseer Parameswaran T, CDS member M Selvi, M Hasan master, PV. Hussain Koya master തുടങ്ങിയവർ സംസാരിച്ചു. CTV news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ശോഭ gold and diamonds.
മേലെ ചേളാരി.